നമസ്കാരം മുംബൈ മുതൽ കന്യാകുമാരി വരെ രാജ്യത്തിൻ്റെ അഭിമാന പാതയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ് കേരളത്തിന് പുറത്ത് ഒരുമാതിരിപ്പെട്ട നിർമ്മാണമെല്ലാം പൂർത്തിയായി വളരെ കുറച്ചിടങ്ങളിൽ മാത്രമേ ഫിനിഷിംഗ് സ്റ്റേജിൽ എത്താനുള്ളൂ അവിടെയൊക്കെ മിക്കയിടങ്ങളിലും അറുപത് മീറ്റർ വീതിയാണ് നമുക്ക് നല്ല റോഡിനോടും വികസനത്തോടും എന്നും എതിർപ്പായതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഒത്തുചേർന്ന് നമുക്ക് വേണ്ടി എന്ന രീതിയിൽ പ്രധാനമന്ത്രിയോട് നാൽപ്പത്തിയഞ്ച് ആക്കി തരണം എന്ന് അപേക്ഷിച്ച് നാല്പത്തഞ്ച് മീറ്റർ ആക്കിയിട്ടുണ്ട് നീണ്ട നാളുകൾക്കൊടുവിൽ കേരളത്തിൽ അതിവേഗം റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നു തലശ്ശേരി വടകര സ്ട്രെച്ച് മാഹി ബൈപ്പാസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഈ മാഹി ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനത്തിന് തുറന്നുകൊടുത്തിരിക്കുന്നു പ്രധാനമന്ത്രിയാണ് അത് ഔദ്യോഗികമായി തുറന്നു കൊടുത്തത് പക്ഷേ അതിന്റെ ക്രെഡിറ്റ് ബി ജെ പി എടുക്കരുതേ എന്ന വാശിയിൽ സഖാക്കളെ രംഗത്തെത്തിയിട്ടുണ്ട് മാഹി വടകര ബൈപ്പാസ് പിണറായി സർക്കാരിന്റെ നേട്ടമാക്കാനുള്ള തീവ്രശ്രമത്തിലാണ് മന്ത്രി മരുമകൻ ബി ജി എം ഒക്കെ ഇട്ട് ഒരു തുറന്ന വാഹനത്തിലൂടെ യാത്ര ചെയ്ത് തന്റെ നേട്ടത്തിന്റെ തൂവൽ കിരീടമാക്കി അവതരിപ്പിച്ചു ഇന്ന് മാത്രമല്ല അൻപത് വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ഈ പദ്ധതി ഇപ്പോൾ സാധ്യമാക്കിയത് താനും തൻ്റെ സർക്കാരുമാണ് എന്ന തരത്തിലായിരുന്നു മന്ത്രി പുങ്കുവൻ്റെ പ്രസ്താവന പ്രിയപ്പെട്ടവരെ തലശ്ശേരിയിൽ നിന്നും വടകരയിലെത്താൻ ഒന്നര മണിക്കൂറോളം സമയമാണ് എടുക്കുക ഗതാഗത കുരുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നവരാണ് എന്നാൽ ഇനി മുതൽ തലശ്ശേരിയിൽ നിന്നും വടകരയിലേക്ക് എത്താൻ പതിനഞ്ച് മിനിറ്റ് വന്നു ദീർഘകാലത്തെ സ്വപ്നം മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബൈപ്പാസിനായി സ്ഥലം കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കുവാനുള്ള തീരുമാനവുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷമാണ് സ്ഥലമേറ്റെടുപ്പ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ബൈപ്പാസിന്റെ അലൈൻമെന്റിന് അംഗീകാരം ലഭിക്കുന്നത് എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പല കാരണങ്ങളാൽ നീണ്ടുപോയി ചെറിയ നീളലല്ല പതിറ്റാണ്ടുകളോളം നീണ്ടുപോയി യഥാർത്ഥത്തിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പൂർണ്ണമായും എല്ലാ ചെലവും കേന്ദ്ര സർക്കാരിന്റേതാണ് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മൊത്തം ചെലവിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാമെന്ന് കേരളം പറഞ്ഞിട്ടുണ്ട് അത് മുഴുവൻ കൊടുത്തിട്ടില്ല ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു കേരളത്തിൽ നിന്നും പിടിച്ചു പറിക്കുന്നു എന്ന് പറഞ്ഞ് കേന്ദ്രവിരുദ്ധ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു ആ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാമെന്നേറ്റതിൻ്റെ പേരിലാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത് സർക്കാരാണെന്ന് പറയുന്നത് ഓർക്കുക ഭൂമി ഏറ്റെടുത്ത ചെലവിന്റെ മുക്കാൽ പങ്കും എഴുപത്തഞ്ച് ശതമാനവും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനം ഇവർ കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല കൊടുക്കുമെന്ന് ഉറപ്പില്ല കിലോമീറ്റർ നൂറ് കോടിയിലധികം ചെലവ് വരുന്ന നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്വത്തിൽ അവർ തന്നെ നടത്തുന്നു പക്ഷേ ഇവർ അവകാശപ്പെടുന്നു ഇവരുടേതാണെന്ന് ഇപ്പോൾ മിസ്റ്റർ മരുമകൻ പറയുന്നത് ഇത് പിടിപ്പ് കെട്ട സർക്കാരുകളുടെ കാലത്ത് വൈകിപ്പോയി ഇതാ പിണറായിയും താനും മന്ത്രിയായപ്പോൾ എല്ലാം ശരിയായിരുന്ന ഓർക്കണം അൻപത് വർഷത്തിലധികമായി ഈ ബൈപ്പാസ് മുമ്പോട്ട് വെച്ചിട്ട് മന്ത്രി തന്നെ പറയുന്നുണ്ട് നമ്മൾ കേട്ടതാണ് ഈ അമ്പത് വർഷത്തിൽ കൂടുതൽ ഭരിച്ചത് സി പി എമ്മും എൽ ഡി എഫുമാണ് പിന്നെ അവർ ആരുടെ കുറ്റമാണ് പറയുന്നത് ഇതിന് പരിഹാരമുണ്ടാക്കാനും മുമ്പോട്ട് പോകാനും ഇനീഷ്യേറ്റീവ് എടുത്തത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ് പക്ഷെ അന്ന് സമരം നടത്തിയും കൊടികുത്തിയും ജനത്തെ വഴിയിൽ തടഞ്ഞും ഇടംകോലിട്ടത് സി പി എം ആണ് അതെല്ലാം മറച്ചു വെച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഉളുപ്പില്ലാത്ത പരിശ്രമം ഈ പരിശ്രമത്തെ പൊളിച്ചടുക്കുകയാണ് ഒരു മാഹിക്കാരൻ മാഹി ബൈപ്പാസ് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടമായി വാഴ്ത്തുന്ന ദേശാഭിമാനിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് ദേശാഭിമാനിയിലേക്ക് ഒരു മാഹിക്കാരൻ വിളിച്ചു നടത്തിയ സംഭാഷണം കൗതുകത്തോടെ കേൾക്കേണ്ടതാണ് ഹലോ ഹലോ ഇത് ദേശാബ്മാനിൽ ആണോ അതോ പേപ്പറിന്റെ ആണോ ഓൺലൈൻ ചാനലിൽ ഒരു ന്യൂസ് കാണിച്ചിരുന്നേ യൂട്യൂബിലാണോ ആ യൂട്യൂബില് ഹലോ ഹലോ ആ നമസ്കാരം ആ നമ്മളെ ദേശാഭിമാനി ഓൺലൈനില് ഇന്നലത്തെ മാഹി ബൈപ്പാസുമായി ബന്ധപ്പെട്ടിട്ടൊരു റീൽസ് ഇറക്കിയത് കണ്ടിരുന്നെ അതിൻ്റെ അകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും സത്യസന്ധമായ കാര്യങ്ങളൊന്നും അല്ല ഞാൻ മാഹിക്കാരനാണേ അതായത് രണ്ടായിരത്തി പതിമൂന്നില് എൻ എച്ച് ഐ പ്രോജക്ട് സ്റ്റോപ്പ് ചെയ്ത് പോയി എന്ന് പറയുന്നുണ്ട് അതിന് കാരണം എന്താന്ന് സാറിന് അറിയാമോ ചാലക്കര പള്ളൂര് മേഖലയിലുള്ള ആൾക്കാർ കോടതിയില് ഹലോ പറഞ്ഞു കോടതിയിൽ അവർക്ക് കോമ്പൻസേഷൻ കുറവാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് സ്ഥലമേറ്റെടുപ്പ് നിർത്തിയിട്ട് അല്ലാതെ രണ്ടായിരത്തി പതിമൂന്നില് കേരള സർക്കാരിന്റെയോ അതിന്റെ മുന്നിലുള്ള സർക്കാരുകളുടെ പ്രശ്നത്തിന്റെ പേരിലല്ല പോണ്ടിച്ചേരിയിൽ നമ്മൾ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് അതെ ചാലക്കര പള്ളൂര് മേഖലയിലുള്ള അതുവരെ അനുവദിച്ചിരുന്നത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു ഉണ്ടായിരുന്നത് അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലെ നിതിൻ ഗഡ്കരിയും മാഹി നിവാസികളും പോണ്ടിച്ചേരി സർക്കാറും തമ്മിലുള്ള ഒരു ധാരണ പേരിലാണ് കേസ് പിൻവലിച്ചതും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചു കോടി രൂപയും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുകയും ചെയ്തത് അതിനുശേഷം അവർക്ക് കോമ്പൻസേഷൻ കൂടുതലായിട്ട് മാഹി നിവാസികൾ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ും സ്ഥലമേറ്റെടുത്ത് നടന്നത് അഡീഷണൽ അഡീഷണൽ കൊടുത്തു എണ്ണൂറായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് പിന്നെ അഞ്ഞൂറും കൂടി കൊടുത്തു അഞ്ഞൂറ്റി മുപ്പതും കൂടി കൊടുത്തു പ്ലസ് അഞ്ഞൂറ്റി മുപ്പത് മുപ്പത്തിയേഴ് കോടി ആയി അതാണ് അതിന്റെ കാരണം അല്ലാതെ ഇവിടുത്തെ യു ഡി എഫ് ഒ എൽ ഡി എഫ് ഒ അല്ലെങ്കിൽ ഇവിടത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ പേരിലല്ല എൻ എച്ച് ഐ സ്റ്റോപ്പ് ചെയ്തിട്ട് പോയത് ഒന്നാമത്തെ കാര്യം മാഹി നിവാസികൾക്ക് ഭൂമിക്ക് കരമില്ല അവർക്ക് ഭൂമിയിൽ നികുതി അടയ്ക്കേണ്ട ഭൂമിയല്ല എന്ന് വെച്ചുകഴിഞ്ഞാൽ ഭൂമിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സെൽഫാണ് കേരളത്തിലെ ഭൂമി എന്ന് പറയുന്നത് അവരുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഗവൺമെന്റ് ആണ് ഗവൺമെന്റിന്റെ എടുത്തുനിന്ന് നമ്മൾ പാട്ട വ്യവസ്ഥയിൽ പാട്ടവ്യവസ്ഥയിൽ ഇത്തരകാലത്തേക്ക് എടുത്തേക്കാം എന്നുള്ള പോക്കുവരുവും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ധാരണപത്രവും മുഖാന്തരമാണ് പോക്കുവരുവ് നടത്തിയിട്ട് നമ്മൾ കൈവശം വെച്ചിരിക്കുന്നത് കേരളത്തിൽ മാഹിയിൽ അങ്ങനെയല്ല മാഹിയിൽ വന്നിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ കുറ്റിയിടാനോ സ്ഥല ഏറ്റെടുക്കാനോ പറ്റില്ല ഗവൺമെന്റിന്റെ ഏത് പ്രൊജക്ട് വന്നുകഴിഞ്ഞാലും അവര് ഗവൺമെന്റുമായിട്ട് സഹകരിക്കും പക്ഷെ അവർക്ക് കോമ്പൻസേഷൻ കൂടുതൽ വേണം ഈ ഒരു വ്യവസ്ഥന്റെ പേരിലാണ് ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ് രണ്ടായിരത്തി പതിമൂന്നില് എൻ എച്ച് ഐ മാഹിയിലേക്ക് കയറാതെ കേരള ബോർഡറിൽ പരിപാടി നിർത്തിപ്പോയത് പിന്നീടാണ് രണ്ടായിരത്തി പതിനേഴില് കൂടുതൽ പേയ്മെന്റ് തരാമെന്നും സെറ്റിൽമെന്റ് ആയതും അതും അതിനുശേഷമാണ് ഈ പ്രൊജക്ട് നടന്നത് നിങ്ങൾ ആ കൊടുത്ത റീൽസിന്റെ അകത്ത് കേരള സർക്കാർ എന്തോ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത് വന്നതെന്ന് പറഞ്ഞു ഒരു ബന്ധവുമില്ലാത്ത കാര്യാണ് പറഞ്ഞത് ഞാൻ ഈ മാഹിയിൽ പള്ളൂരിലുള്ള ആളാണ് ഇവിടുന്ന് പന്ത്രണ്ട് പതിനേ പതിനേഴോളം പേരാണ് കേസ് കൊടുത്തത് അത് പോണ്ടിച്ചേരിയിലാണ് കൊടുത്തത് ഇതാണ് സത്യാവസ്ഥ അപ്പം നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾക്ക് അത് നമുക്കും നിങ്ങൾക്ക് ചിലപ്പം കേരളത്തിലുള്ളവർക്ക് ഇത് മനസ്സിലാവില്ലായിരിക്കാം പിന്നെ അത് മാത്രമല്ല ഇത് എൻ എച്ച് സിക്സ്റ്റി സിക്സുമായിട്ട് യാതൊരു ബന്ധുവില്ല എൻഎച്ച് സിക്സ്റ്റി സിക്സ് വേറെ തന്നെ പ്രൊജക്റ്റാണ് ഇത് വേറെ പ്രൊജക്ട് ഇത് ആയിരത്തി മുന്നൂറ്റി ചില്ലറ കോടീന്റെ വേറൊരു പ്രോജക്റ്റും മെറ്റതായി ആറായിരം കോടി അറുപതിനായിരം കോടീന്റെ വേറെ പ്രൊജക്റ്റുമാണ് ഇത് മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത് കൊല്ലം ബൈപ്പാസ് ആലപ്പുഴ ബൈപ്പാസ് അതേപോലത്തെ ഒരു ബൈപ്പാസ് മാത്രമാണ് ഇപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് വന്ന സമയത്ത് ഇതിനെ രണ്ടിനും കൂടി ഒരുമിച്ചാക്കി എന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇത് രണ്ടും രണ്ട് പ്രൊജക്റ്റുമാണ് രണ്ടും രണ്ട് ഫണ്ടാണ് രണ്ടും രണ്ട് സ്കീമാണ് അപ്പൊ ഇത്തരം കാര്യങ്ങൾ ജെനുവനായിട്ട് ഡൊമൈനിൽ കിടക്കുന്ന സമയത്ത് ഒരു പബ്ലിക്കായി നിൽക്കുന്ന ഒരു പത്രമാധ്യമങ്ങൾ അല്ല മാധ്യമങ്ങൾ ഇത് പുറത്തേക്ക് വിടുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ചിലപ്പം കേരളത്തിലുള്ളവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല അവർ ചിലപ്പോൾ തെറ്റിയിരിക്കപ്പെടാം പക്ഷെ മാഹിയിലുള്ള നമുക്കറിയാം ഇതെന്തുകൊണ്ടാണ് ഈ പ്രൊജക്ട് അവിടെ നിന്നത് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലല്ല കേസ് കൊടുത്തത് രണ്ടായിരത്തി ആറിലെ മിറ്റാണ് കേസ് കൊടുത്തത് പക്ഷെ കേസ് അങ്ങനെ നീണ്ടു നീണ്ടു പോയി അവർക്കുള്ള പൈസ വരുന്നില്ല അവരുടെ കോമ്പൻസേഷൻ ഇത് വെച്ച് രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ കേസ് അവിടെ നിലനിൽക്കുകയാണ് കേസ് നിലനിൽക്കുന്നതുകൊണ്ട് എന്നെ ചെയ്യിക്ക് മാഹിയിൽ കേൾക്കാൻ പറ്റില്ല അതുകൊണ്ട് അവർ അവിടെ ഷോപ്പ് ചെയ്തു പോയി ഈ രണ്ടായിരത്തി പതിമൂന്നില് പിണക്കായി വിജയൻ സർക്കാർ വന്നിട്ടില്ല അന്ന് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നത് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ കാലഘട്ടത്തിൽ അതിനു മുമ്പുണ്ടായിരുന്ന എൻ ഡി എ യു പി എ സർക്കാരായിക്കോട്ടെ എൻ ഡി എ സർക്കാർ ആയിക്കോട്ടെ അവർ കൊടുത്തിരിക്കുന്ന ഫണ്ട് കുറവായിരുന്നു എന്നുള്ള സത്യമാണ് അതിന്റെ പേരിൽ കേരളത്തിലും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഏത് അവർക്ക് കിട്ടിയ കോമ്പൻസേഷൻ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അതെങ്ങനെ പിന്നെ സെറ്റിൽമെന്റ് ചെയ്തു എന്നുള്ള കാര്യത്തെ പറ്റി നമുക്ക് വ്യക്തമായിട്ടുള്ള ഐഡിയ ഇല്ല പക്ഷെ ഇതിന്റെ ഈ രണ്ടായിരത്തി പതിമൂന്നില് എൻ എച്ച് ഈ സംഭവം കെട്ടിയും കെട്ടും പാണ്ടും മടക്കി പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് അത് മാഹിന്റെ ജനങ്ങൾ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവര് നിർത്തിയത് അല്ല കേസ് രണ്ടായിരത്തി ആറിൽ കൊടുത്തിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോണ്ടിച്ചേരിയില് പക്ഷെ അവിടെ കേസ് നടക്കുന്നുണ്ടായിരുന്നു സെറ്റിൽമെന്റ് എന്നറിയില്ല പക്ഷെ അവര് രണ്ടായിരത്തി പതിമൂന്നിലെത്തും ആ ആകുമ്പോഴത്തേക്കാണ് പള്ളൂരിലേക്ക് എത്തുന്നത് ഈ ബോർഡറിലേക്ക് എത്തുന്നത് മാഹി ബോർഡറിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിമൂന്നിലേക്ക് എത്തുമ്പോഴാണ് അപ്പൊ അവിടെ കേസ് നിലനിൽക്കുന്നതുകൊണ്ട് മറ്റുള്ള കേസ് പോലെ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു കേസ് നടക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കയറി കുറ്റിയിടാമെന്നുള്ളത് പറ്റില്ല ഇത് ഫ്രഞ്ച് ഗവൺമെന്റ് മാഹി നിവാസികൾ കൊടുത്തിരിക്കുന്ന അവകാശമാണ് അതിന്റെ പേരിലാണ് അങ്ങനെയാണ് നമുക്ക് യൂണിയൻ ടെറിറ്ററിയലായിട്ട് നമുക്ക് കുറച്ച് അവകാശങ്ങളുണ്ട് ഗവൺമെന്റ് നേറ്റെടുക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട് അപ്പൊ അത് വെച്ചുകൊണ്ട് ഗവൺമെന്റ് എൻ എച്ച് ഐക്കും അതിന്റെ അകത്തേക്ക് എടുക്കാൻ പറ്റില്ല കാരണം അത് അവർ വീണ്ടും എൻ എച്ച് ഐക്ക് കേസ് കൊടുത്ത് എൻ എച്ച് ഐക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരും കൊടുക്കും അതുകൊണ്ട് ആ പരിപാടി അവരവിടെ വെച്ച് നിർത്തി ഇതാണ് യാഥാർത്ഥ്യം ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു റീൽസൊക്കെ ഉണ്ടാക്കി വിടുമ്പോ നമ്മളും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ യാഥാർത്ഥ്യം അകയുന്ന ആൾക്കാരാണ് അപ്പൊ അതിനെ ചോദ്യം ചെയ്യുകയല്ല പക്ഷെ അത്തരം കാര്യങ്ങൾ പഠിച്ച പഠിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ കൊടുക്കാൻ ഇല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള മാഹി ആഹി നിവാസി നമുക്കിപ്പോ കേരളത്തിലെ കാര്യങ്ങളെ പറ്റി ചോദിക്കേണ്ട കാര്യമില്ല മാഹി നിവാസികൾക്ക് ഇത് തീർച്ചയായിട്ടും ചോദിക്കാനുള്ള അവകാശം ഉണ്ട് കാരണം ഇത് എൻ എച്ച് ഐ ഇതിന്റെ വിഷയം വന്നത് മാഹി നിവാസികളുമായി ബന്ധപ്പെട്ടിട്ടാ അല്ലാതെ കേരളത്തിലെ യു പിന്നെ ഉമ്മൻചാണ്ടിന്റെയോ അച്യുതാനന്ദന്റെയോ ഇവരുടെ ആരും വിഷയം കൊണ്ടല്ല ഈ വിഷയം ഉണ്ടായത് ഇവിടെ എൻ എച്ച് ഐ ഇവിടെ ഷോപ്പ് ചെയ്യേണ്ടി വന്നതൊക്കെ അതൊന്നും മനസ്സിലാക്കി വെക്കുക എന്നിട്ട് നിങ്ങൾ പത്രമാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുക അപ്പം കുറച്ചും കൂടി ജെനുവിനിറ്റി ഉണ്ടാവും ജനങ്ങൾ വിശ്വസിക്കും മനസിലായില്ലേ താങ്ക് യു ഓക്കേ